ഞാൻ ഈ പോരാട്ടം തുടങ്ങിയതിന് പിന്നാലെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ റവന്യൂ വകുപ്പ്, അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഒരു വീട്ടിൽ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ബോർഡ്, അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ സർവേ ഡിപ്പാർട്ട്മെന്റ് എന്ന് വേണ്ട എല്ലാ ആയുധങ്ങളും എനിക്ക് നേരെ പ്രയോഗിച്ച പിണറായി വിജയനോടാണ് ഞാൻ പറയുന്നത്. അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ബ്രഹ്മാസ്ത്രമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. മറ്റൊന്നുമല്ല, മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് കേസിനുള്ള അനുമതിയും അദ്ദേഹം നടത്തി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്ര ക്രൂരമ്പുകൾ, എത്ര അസ്ത്രങ്ങൾ എനിക്ക് നേരെ അയച്ചാലും, അസ്ത്രങ്ങളേറ്റ് ശരശയ്യയിൽ കടക്കുന്നുവെന്ന് നിങ്ങൾ ധരിച്ചാലും, നിങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കടുക് മണിയോളം വിട്ടുവീഴ്ചയില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ, പിണറായി വിജയനെതിരെ ഐതിഹാസികമായ വിജയം വയനാടിൽ നിന്നും നേടി മതേതര രാജ്യത്തിന്, മതേതര ഇന്ത്യക്ക് ഒരു നായകനെ നിങ്ങൾ അയക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും വിജയവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.